ഗായ്സ്, നമ്മൾ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ലോഡ് ഇറക്കാം. എന്തോ രണ്ട് അറിയോ ഗായ്സ്, ഡിക്കി മൊത്തം ലോഡാണ്. ഇനി ഇതൊക്കെ ഇറക്കണം. ഷിട്ടു ഡി കണ്ടോ, രാജാവിനെ മാതിരി കുത്തിരിക്കാനല്ലേ, കണ്ടേച്ചാലും മതി. ഉഫ്, സീൻ തന്നെ. ഓറ +100. ലഗേജ് ഒക്കെ എടുക്കാൻ സഹായിക്കാണ് നന്മമാരാവാൻ വേണ്ടി. ഓയ് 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 ഓയ്, ഇത് ആ ബൊക്കേക്ക് മാണ്ട.
എനിക്കണ്ട നന്മമാരെ കിട്ടിയത്. ഞാൻ ബാഗും ഇതും പിടിച്ചേച്ചാളി.
ലഗേജ് എല്ലാം കടത്തണം. ടെക്നോളജിയാ. അതെന്നെ കൊണ്ടാവൂല മറിയ, ഞാനാ പൊക്കി തരാം.
വേണ്ട.
ഓ സത്യമേ, ട്രൂ ഡ്രീം. ഈ ലിഫ്റ്റ് മൊത്തം ഞങ്ങളെ ലഗേജ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഉണ്ടോ സുത്തേ? ഗൈസ്, 1 ലിറ്റർ വെള്ളമുണ്ട്, പിന്നെ കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് ഉമ്മച്ചി വാങ്ങിയാ ഓക്കെ ചെയ്തു. നോ വരൂല. എന്നാ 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 കളിച്ചോ, ഇത് പോത്തേ. ഓയ് ഓയ്.
ഈ ലിഫ്റ്റിന് പ്രത്യേകത ഉണ്ട് ഗൈസ്.
ഫ്ലാറ്റ് എന്താ?
ഇത് മേളോട്ട് പോകും, താഴോട്ടും പോകും.
ചാളി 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 ചാളി.
ഭയങ്കര ചളി.
ഗൈസ്, ഇവിടെ എമർജൻസിക്ക് വിളിക്കാനുള്ള ഫോണൊക്കെ ഉണ്ട്. അതാ.
ആ, എന്നാ വിളിച്ചോ വിളിച്ചോ.
ഞാൻ വിചാരിച്ചു ലിഫ്റ്റ് നിന്നായിരിക്കുന്നു.
എത്തിയോ?
ഇല്ല, എത്തിയില്ല.
അഞ്ച് അഞ്ച്
ഇതെന്താ മുഖത്ത്?
രണ്ടിലെത്തിയിട്ടേ ഉള്ളൂ, രണ്ടിലെത്തിയിട്ടേ ഉള്ളൂ.
അഞ്ചിൽ അഞ്ചിൽ അരുൺ.
നീ അടിച്ചില്ലേ?
ഇതെന്താ ഇതാണ്?
എട്ടടി എട്ടടി.
എന്നാ എമർജൻസി ഒക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞേ, വിളിച്ചോളൂ.
വാ, ഞാൻ വെറുതെ പറഞ്ഞ മനുഷ്യൻ ബേജാറായിപ്പോയി.
എമർജൻസി കറണ്ട് പോയാൽ പേടിക്കണ്ട.
അതാ, ഓ
Thank you.
Emergency.
സുട്ടേ.
Okay, അത് പിടിച്ചില്ല.
ഇവിടെ സുന്ദരി തന്നെ അല്ലേ?
പിന്നെ അല്ല.
ഓർക്ക് വരുന്ന സുന്ദരിക്ക്.
അല്ലോ,
ഇത് വായിക്കാം.
8.
എട്ടിലെത്തി ഗൈസ്. വാവ്, നമുക്കിറങ്ങാം. ഞങ്ങൾ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. കെറ്റോസ്തള്ള ഈ ഊഞ്ഞാലെങ്ങനെ കിടന്ന് ഇങ്ങനെ ആടാനാണ്. ശിവ് ഹൊയ് ഹൊയ്. പിന്നെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഇവിടുത്തെ വ്യൂ നല്ല സ്ഥലം കടുത്തറ. ഇവിടെ നിന്നുള്ള വ്യൂ പൊള്ളിയാ മോളെ. കണ്ടു, ഇവിടെ ഇരുട്ടത്താണ്ട് കാണൂല. ഇത് നിങ്ങളല്ലാണ്ടെന്ന് കാണണം മക്കളെ. വൈബിന് ഇവിടെ നാട്ടൊക്കെ കടല്, ഇങ്ങോട്ട് നോക്കിയാൽ മറ്റേ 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 കാടും ബിൽഡിങ്ങും ഒക്കെ. ഓണ സൺസെറ്റ് ഇവിടുന്ന് കാണണം മോനെ, പൊള്ളി തന്നെ. എനിക്ക് ഇവിടുത്തെ ഇഷ്ടമാണ്. പെട്ടി പൊട്ടിക്കലാണ്. ഇവൾ എക്സൈറ്റഡ് ആണ് ഗൈസ്.
ചുട്ടുമണിയേ.
ഗൈസൊക്കെ സെറ്റാക്കണം.
ഖദീജ.
Hi guys, welcome back to my YouTube channel. ഞങ്ങളുടെ പെട്ടി പൊട്ടിക്കൽ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വീണുപോയി പെട്ടിയൊക്കെ പൊട്ടിച്ചും കാര്യം.
സജീവ പെട്ടിപ്പൊളി, ഐഷു അഭിനയം, ഷിട്ടു നാച്ചുറൽ.
ഷിട്ടോ
പൊടിക്ക് പൊടിക്ക് മക്കളെ.
ഓളും പൊട്ടിച്ചോട്ടെ. മറിയ ഓളും പൊട്ടിച്ചോട്ടെ. ഓക്ക് ഒന്നും കൂടെ.
പിന്നെ പൊട്ടിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിൽ ഫുള്ള് തീരെ ചെരുപ്പ് ഡ്രസ്സും അല്ല, ആരും നിരാശപ്പെടരുത്. എനിക്ക് അതേ പറയാനുള്ളൂ ഓടൊക്കെ.
ദാ ദാ ചെറുതിന്റെ മേലേക്ക് മറിയല്ലേ. ഷിട്ടുനെ ഷിട്ടുവാണെങ്കിൽ വിട്ടുകൊടുക്കൂലാളോ പൊട്ടി. അത് നോക്ക്
ഫോർ കത്രിക എല്ലാത്തിനാണ്. ഫോർ കിട്ടിയ ഫോർ കത്രിക.
കത്രിക കത്രിക.
ഷിട്ടേ
ഉമ്മന്റെ പെട്ടിയിലെ തലേ
കത്രികന്റെ പോലെ പല്ല്.
എനിക്ക് സമയമില്ല. ഓളെ നോക്കണേ, ഓളെ കൈ നോക്കണേ.
വാ ഷിട്ടേ, ദാ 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 ദാ
എടോ അതിന്റെ ഒപ്പാണേ.
ആ അതിന്റെ
ഇതിന്റെ പൊത്പാണേ ഫസ്റ്റ് തന്നെ.
ഇത് ഞാൻ കെട്ടിയ ഇതായി.
തീത്ത എടോ എടോ നെല്ലുന്ന്.
ആ ചുട്ടക്ക അതിന്റെ ബാക്കുട്ടി ആയില്ലല്ലോ എന്നുള്ളത്.
ഞാൻ
മൂടുകൂടിക്ക്
ഇനി എടുക്കില്ല.
അതിൻ്റെത്, ഇത് എന്റെത്. ആ ഹാൻഡ് ബാഗിൻ്റെ, ഈ വലിയ ബാഗ് എന്റെത്.
ഇതൊക്കെ എന്തിട്ട്
എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
അത്
റബ്ബറാ.
മാഷ്മെല്ലോയോ?
ഇതിന്റെ അകത്ത് റബ്ബർ കട്ടേ.
മറിയാ
എടാ കിട്ടി ഫസ്റ്റത്തെ മുട്ട.
ആ വാസിനോട് എന്റെ കാല്.
ഏ ഇട്ടൂടല്ലേ പൊട്ടി പോകേ.
ഈ മാഷ്മെല്ലോ കൊറേ കാലം തപ്പുന്നേ.
ഹലോ ടീച്ചർ, ഞാനു.
ഇത് മറ്റേ ചൂടൊക്കെ ഇങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് ആ സാധനം ഡബിൾ പോ.
ആ അതന്നെ. ഇല്ലട്ടാ.
ബബിളൊന്നുമില്ല.
What is
നിങ്ങളത് പാത്രം കഴുകുന്ന കൂടുതൽ.
എടോ, എടോ, എടോ.
ഇഷ്ടല്ലേ?
ഇത് എത്ര തോന്നുന്നേ?
ഗാലക്സി.
0.
ജാമ്
അമ്മക്ക് ഇഷ്ടല്ലേ?
വീണോ?
ഞാൻ വലിയ താല്പര്യമില്ല.
ഒന്ന് എറിയല്ല.
ആ ചുട്ടക്ക് വേണ്ടിട്ട് മൂന്ന് കൊട്ട
Yes,
അത് മാത്രം ഞാൻ കൊടുത്തുക.
പമ്പേഴ്സാ.
മുട്ടായി എടുത്തപ്പോ ഒന്നും കൊടുക്കാൻ.
പാസ്ത.
അതൊക്കെ എത്ര കൊണ്ടുവന്നെ?
ആ ഞങ്ങൾ വെറുതെ പാൽപ്പൊടിയാണത്, എറിയില്ല അങ്ങനെ.
പാൽപ്പൊടി.
പാൽപ്പൊടി.
ആ ഓരോരോ ടിന്ന് ഓരോ കവറിലാക്കിയ ടിന്നൊന്നും തരാൻ പറ്റിയ.
എന്റെ മോക്ക് പമ്പേഴ്സ് മാത്രമേ കിട്ടിയുള്ളൂ. ഷിട്ടോ പമ്പേഴ്സാ.
മറിയ, ഈ വലിയ ബാഗ് എനിക്ക്, ആ ചെറിയ ബാഗ്.
കഴിഞ്ഞോ? എന്താണ്?
എടി, ഇതെന്താക്കണ്ടേ അറിയോ? ഇത് മറ്റേ ക്രോക്സിന്റെ സാധനമൊക്കെ വാങ്ങിയിടും പോലെ ഇങ്ങനെ ഈമൽ ഇങ്ങനെ കൊടുക്കണ്ടിയാ നിറച്ചു.
എന്ത്?
ഇത് ഞാനിവിടെ മാഷ്മെല്ലോ കുത്തിച്ച് ചൂടാൻ നോക്കിയാണ്, പക്ഷേ റെഡി ആകുന്നില്ല ഗായ്സ്. ഇവളിവിടെ എന്തോ ആക്കുകയാണ്. അതോ ഡി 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 ഇതൊക്കെ ഇങ്ങനെ പൊടിച്ച് മറിച്ച് ഇടുവോ?
റൊസേങ്ക. വാവ്. അപ്പം ഇങ്ങനെ കളിയാണ് ഗൈസ്. എപ്പോഴും ആട്ടും ഇങ്ങോട്ടും പോവും, പിന്നെ ആട്ടം അറിയും ഇങ്ങോട്ടും അറിയും, ഇങ്ങനെ കളിക്കുന്നത്. ഷിട്ടൂനൊരു കളി സാധനം കിട്ടിക്ക്. ഓള ടോയിന്റെ ഈ ഒരു സുനെ പാക്കുട്ടി എവിടെ പോയി? ഓളെ പാക്കുട്ടി മറി അവിടെ കൊണ്ടുപോയിട്ട്. സുട്ടേ, ജാം എടുക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയി കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.